കൂട്ടുകാരെ, നിങ്ങൾക്കൊരു സംഭവം കാണിച്ചു തരണം. നമ്മുടെ നാളികേരത്തിന് വിലയില്ല. നാട്ടിൽ കിടന്നിട്ട് കർഷകർ കിടന്ന് ബുദ്ധിമുട്ടുന്നു. മറ്റുള്ളവർ നാളികേരം കിട്ടിയിട്ട് അത് കളയുന്നു, കത്തിച്ച് കളയുന്നു, മറ്റുള്ളതിനൊക്കെ ഉപയോഗിക്കുന്നു. ഇവിടെ കണ്ടോ ഈ നാളികേരത്തിൻ്റെയൊക്കെ ബിസിനസ്, നാളികേരത്തിൻ്റെ പല കാര്യങ്ങളും ചെയ്യാം നാളികേരം കൊണ്ട് കേട്ടോ. കൊക്കോ കൊക്കോ കോക്കനട്ടിൻ്റെ ഒരു ബ്രാൻഡ് ഉണ്ടാക്കിയാണ്. അത് എവിടെയെന്നാണ്, ഇവിടെ നിന്നല്ല, അത് ഇത് സ്പെയിനാണ്. സ്പെയിൻ നാട്ടിൽ കിട്ടുമെന്നറിയില്ല. ഇത് കണ്ടോ, മെയ്ഡ് ഇൻ സ്പെയിൻ കാണുന്നുണ്ടല്ലോ അല്ലേ? കാണുന്നില്ലെങ്കിൽ കുറച്ചും കൂടി വിളിച്ചത് കാണിച്ചു തരാം. Made in Spain. ഇത് ഗൾഫിലാണ് കേട്ടോ. ഗൾഫിൽ ഞാനൊരു കടയിൽ കയറിയപ്പോൾ കണ്ടതാണ്. ഒരു കണ്ട ഈ സംഭവമൊക്കെ നമ്മുടെ നാട്ടിൽ അത്യാവശ്യം ചെയ്യാൻ പറ്റുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ചെയ്ത് ബ്രാൻഡാക്കാം കേട്ടോ. നാളികേരത്തോണ്ട് പല സംഭവങ്ങളും ഉണ്ടാകും. ഞാൻ നാട്ടിലുണ്ടുള്ള കാര്യം എനിക്കറിയില്ല നാളികേരത്തിൻ്റെ, പക്ഷേ ഇവിടെ ഞാൻ കണ്ടു സാധനം. അടിപൊളി സാധനം കേട്ടോ. ഉപയോഗിച്ചിട്ടില്ല, മേടിക്കണത് എന്തായാലും നോക്കണത്. അതേപോലെ കോക്കനട്ടിൻ്റെ വേറൊരു സംഭവം നാച്ചുറലാണ്. Coconut oil beauty lotion skin repair കണ്ടോ, എന്താ സംഭവം എന്നല്ലേ. നമ്മൾ നാളികേരുണ്ടല്ലോ, നമ്മൾ നാളികേരം നാട്ടിൽ വെറുതെ ആൾക്കാർ ഒരു റിയാൽ നാനൂറ് പൈസ കേട്ടോ, ഒമാൻ റിയാലാണ്. അപ്പോൾ നിങ്ങൾ അത് നോക്കിയാൽ മതി ഇന്ത്യയുടെ എത്ര വരുന്നുള്ളത് കണ്ടോ. അതാണ് സംഭവം. നമ്മളത് നാളികേരത്തിന് വിലയില്ല. ഇത് എണ്ണൂറ്റമ്പത് പൈസയാണ് കേട്ടോ, എണ്ണൂറ്റമ്പത് പൈസ ഒമാൻ റിയാലിനെ സംബന്ധിച്ച് പറയുന്നത് എണ്ണൂറ്റമ്പത് പൈസയാണ്. ഇത് നാനൂറ് എം എൽ ആണ്. അടിപൊളി സാധനമായിരിക്കും. പക്ഷേ ഞാനിതിപ്പോൾ മേടിക്കണം എന്നൊക്കെ വിചാരിച്ചതാണ്. ഒരു ഇത് മാത്രം ഇവിടെ കാണുന്നുള്ളൂ. അപ്പോൾ നോക്കുമ്പോൾ വട്ടം കറക്കി നോക്കുമ്പോൾ ഉണ്ട് ഇതിൻ്റെ എക്സ്പയറി ഡേറ്റ് നോക്കിയപ്പോൾ ഉണ്ടല്ലോ, കണ്ട എക്സ്പയറി രണ്ട് ഇരുപത്തഞ്ചാണ്. അപ്പോൾ ഈ മാസം കഴിഞ്ഞത്. അപ്പോൾ ആക്ച്വലി ഒരു ദിവസം രണ്ട് ദിവസം കൂടി ഉള്ളൂ കേട്ടോ. ഞാൻ ഇന്ന് വരണത് ഇരുപത്തിനാലാം തീയതിയാണ് ഇവിടെ വരണത്. അപ്പോൾ ഇത് ഈ മാസം കഴിയാറായല്ലോ. അപ്പോൾ ഇനി ഇതിവിടെ അധികം ഈ മാസം ഇനി രണ്ട് ദിവസം കൂടി ഇരിക്കുള്ളൂ. അത് കഴിഞ്ഞ് ഇവരെടുത്ത് കളയും. അപ്പോൾ ഞാൻ മേടിക്കാതിരുന്ന് ഭാഗ്യം. ഞാൻ മേടിക്കണം എന്നൊക്കെ വിചാരിച്ചു അതിൻ്റെ ഇത് അറിയാൻ വേണ്ടിയിട്ട്. വേറെ ഒന്നും കാണുന്നില്ല, ഒറ്റ ഒരെണ്ണം മാത്രമേ ഇവിടെ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് ഞാനത് മേടിക്കുന്നില്ല. അല്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നെ അതിൻ്റെ എന്താ സംഭവം. ഗൈസ്, അതുപോലെ തന്നെ നീലമരി ഇല്ലേ, നീലമരി അതിൻ്റെ അതിൻ്റെ ഷാമ്പു ഉണ്ട് കേട്ടോ അവിടെ. നീലമരിയുടെ ഷാമ്പു ഉണ്ട് കണ്ടോ. എന്ത് രസമല്ലേ, നല്ല കളറായിട്ട് കിടക്കണത് കണ്ട. ഇതും ഗൾഫിൽ കിട്ടും കേട്ടോ നീലമരിയുടെ ഷാമ്പു ഒക്കെ. ഒന്നും കിട്ടാത്തൊന്നുമില്ല, എല്ലാ സാധനവും ഗൾഫിൽ കിട്ടും. ഇതിന് തൊള്ളായിരത്തമ്പത് പൈസയാണ് ഇവിടുത്തെ ഒമാനിലെ. ഇതിൻ്റെ എക്സ്പയറി ഇവിടെ ഉണ്ട്. ഇത് ഇരുപത്തെട്ട് വരെ ഉണ്ട്, ഇരുപത്തെട്ട് വരെ. അപ്പം നീലമരി നമ്മൾ കണ്ടു കേട്ടോ, ഒമാനിലാണ്, ഗൾഫിൽ കേട്ടോ. ശരി, ഈ സാധനം ഷാമ്പൂ ആണ് കേട്ടോ അത്, ബോഡി ലോഷൻ അല്ല, ഷാമ്പു. സ്മൂത്ത് ഷൈനിങ്, അടിപൊളി. മുടിയില്ലാത്ത കാരണം നമുക്കിതിൻ്റെ ആവശ്യമില്ല. നാളികേരത്തിൻ്റെ തന്നെ ഇതാ റിയാൽ ഇരുന്നൂറ് പീസ് കേട്ടോ. കോക്കനട്ട് കാസ്റ്റർ കെയർ ഷാമ്പു ആണ് കേട്ടോ അത്. തലയിൽ മുടിയുള്ളവർക്ക് പറ്റണ്ട, നമുക്ക് മുടിയില്ലാത്ത കാരണം പിന്നെ ഇതിൻ്റെ ആവശ്യമില്ല കേട്ടോ. അതിൻ്റെ കുപ്പിയുടെ ആകൃതി കണ്ട ഭയങ്കര ഷേപ്പിലാണ് കുപ്പിയുടെ ആകൃതിയിലാണ് നമ്മൾ മേടിച്ചു പോകും. ചിലപ്പോൾ നാട്ടിലൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ, ഇത് അറിയില്ല. അതിൻ്റെ എക്സ്പയറി ഇരുപത്താറ് വരെ ഉണ്ട് കേട്ടോ. കുഴപ്പമില്ല, നല്ല സാധനമാണത്. അതിൽ ഡോ കണ്ടോ, അതിൻ്റെയൊക്കെ നാളികേരത്തിൻ്റെയാണ്. എന്താ restoring care body lotion, body ലോഷനാണ് കേട്ടോ. എല്ലാതും നാളികേരം കൊണ്ടുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. നമുക്കാണ് വിലയില്ലാത്തത് കണ്ടോ. നാളികേരത്തിൻ്റെ പാല് കണ്ടോ. നാളികേരത്തിനെ കാണുമ്പോൾ നമുക്കൊരു അഭിമാനമല്ലേ. കേരളത്തിൻ്റെ പറയുന്നത് കേരളത്തിൽ ഗോവയിലൊക്കെ ഉണ്ട്, പക്ഷേ കേരളമുള്ളൊരു എല്ലാവരും പറയുമ്പോൾ കേരളം എന്നല്ലേ പറയും. പക്ഷെ എന്താ അല്ലേ, ബോഡിയിൽ തേക്കാളാ കേട്ടോ.